ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള trending fashion.
Atlas fashion, Minerva Padi, Nilambur. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
മരണപ്പെട്ട ബസ് കണ്ടക്ടറുടെ കുടുംബത്തിന് കരുവാരകുണ്ടിലെ സംയുക്ത ബസ് തൊഴിലാളി യൂണിയൻ സമാഹരിച്ചത് ഏഴ് ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. കരുവാരകുണ്ട് കേരളയിലെ നിസാർ പൂന്തുരുത്തിയുടെ കുടുംബത്തിനാണ് സംയുക്ത ബസ് തൊഴിലാളി യൂണിയൻ ലെസ്റ്റർ ക്ലബിന്റെയും ജനകീയ കൂട്ടായ്മയുടെയും സഹകരണത്തോടെ ഇത്രയും തുക സമാഹരിച്ചത്.
ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് നിസാർ പൂന്തുരുത്തി ജോലി ചെയ്യുന്നതിനിടെ ഹൃദയാഘാതമുണ്ടായി മരണപ്പെടുന്നത്. ഒട്ടേറെ ബാധ്യതയുള്ള നിസാറിന്റെ കുടുംബത്തെ സഹായിക്കാൻ സമിതി രൂപീകരിച്ച് ഫണ്ട് സമാഹരണം തുടങ്ങി. കരുവാരക്കുണ്ടിലെ സംയുക്ത ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇതിനുള്ള പ്രവർത്തനം തുടങ്ങിയത്. കേരളയിലെ ലെസ്റ്റർ ക്ലബ്ബും വിവിധ കൂട്ടായ്മകളും സഹകരണവുമായി എത്തി.
അടിസ്ഥാനത്തിൽ അത് നവാസും നാണി ഉൾപ്പെടെയുള്ള ബസ് തൊഴിലാളികൾ ഏറ്റെടുത്ത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഏഴ് ലക്ഷത്തി അറുപത് അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ഇന്നിവിടെ സമാഹരിച്ചിരിക്കുകയാണ്. വലിയൊരു മാതൃകയാണ്. അതിന് പിന്നെ ദൈവം തമ്പുരാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്തരം കൂട്ടായ്മ കേരള ഈ ഒരു വിഷയത്തിൽ വലിയ മാതൃകയാണ്. റജീന ചികിത്സാ സഹായ സമിതി അരക്കോടിയോളം രൂപ നമുക്ക് സമാഹരിച്ച് അദ്ദേഹത്തെ അവരെ ചികിത്സയും വീടൊക്കെ വെച്ചു കൊടുക്കാൻ നമുക്ക് അന്ന് സാധിച്ചിരുന്നു.
ഇത്തരത്തിലുള്ള പ്രവർത്തനം മുൻ ബസ് ജീവനക്കാരനും പ്രവാസിയുമായ ഹബീബ് പാണ്ടിക്കാട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ സഹായങ്ങൾ ഒഴുകിയെത്തി.
ഇതൊരു വീഡിയോയിലാണ് ഏകദേശം നമുക്ക് നാല് ലക്ഷത്തിന്റെ മുകളിൽ ഫണ്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ആ സുഹൃത്തിനോട് നമുക്ക് നന്ദി പറയാം. എന്താ വെച്ചാൽ ആ സുഹൃത്തും ഇതേപോലെ ബസ് തൊഴിലാളിയായിരുന്നു, നിസാറിന്റെ കൂടെ ജോലി ചെയ്തൊരു വ്യക്തി കൂടിയായിരുന്നു. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ എന്ന് പറയുന്ന ഒരു വലിയൊരു സംഖ്യ ആ ഒരു സുഹൃത്തിന്റെ വീഡിയോയിലൂടെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഫണ്ട് കണ്ടെത്താന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ആ സുഹൃത്ത് നമുക്ക് ചെയ്തു തന്നത്.
ഏഴു ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് സമാഹരിച്ചത്. ഇത്രയും തുക ലഭിച്ചതോടെ പ്രസ്തുത അക്കൗണ്ടിലേക്ക് ഇനി പണം അയക്കേണ്ടതില്ലെന്നും സഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ലെസ്റ്റർ ക്ലബ്ബ് കേരള, ദീപ്തി ക്ലബ്ബ് കേരള തുടങ്ങിയ കേരളത്തിലെ ഒരു കൂട്ടം യുവാക്കളും കൂടി ഒരുമിച്ച് നിസാറിന്റെ കുടുംബത്തെ പുനരധിവസിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു പിരിവ് സ്റ്റാർട്ട് ചെയ്തിരുന്നത് രണ്ട് മൂന്ന് മാസക്കാലത്തോളമായിട്ട്. അത് ഇന്നത്തോടു കൂടിയാണ് നമ്മൾ ആ പിരിവ് അവസാനിപ്പിക്കുകയാണ്. അവന്റെ കുടുംബത്തിന് എല്ലാ പൈസ ഇന്ന് കൈമാറാണ് ഇവിടെ വെച്ചിട്ട്.
സമിതി ചെയർമാൻ മഠത്തിൽ ലത്തീഫ്, കൺവീനർ നവാസ് ബാബു, സെക്രട്ടറി ഷഫീഖ് പുഴക്കൽ, പൂലാടൻ മൊയ്തീൻ, സാദിഖ് കേരള, ഇർഷാദ് പട്ടാണി, ഫവാസ് കേരള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.